Arogyam Amoolyam.
ക്യാൻസർ തിരിച്ചറിയാം. ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് വടകര കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ palliative medicine and oncology consultant doctor Vineeth Mathew John.
നമ്മുടെ ശരീരത്ത് എല്ലാ കോശങ്ങളും വിഭജിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. വിഭജനം നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വിഭജനം ആവശ്യമില്ലാത്ത സമയത്ത് തന്നെ നിർത്തുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ശരീരത്ത് നോർമലായിട്ട് നടക്കുന്നൊരു പ്രക്രിയ. എന്നാൽ വിഭജനം നിയന്ത്രണരഹിതമായിട്ട് നടക്കുന്ന സമയത്താണ് പ്രധാനമായിട്ടും അതിനെ നമ്മൾ ക്യാൻസർ എന്ന് വിളിക്കുന്നത്. I mean അതായത് ഒരു ട്യൂമറായിട്ട് അത് രൂപപ്പെടും, അതായത് ഒരു മുഴയായിട്ട് രൂപപ്പെടും. അത് കഴിഞ്ഞതിന് ശേഷം അത് ആ ഭാഗത്ത് നിന്ന്, തുടങ്ങിയ ശരീരഭാഗത്ത് നിന്ന് മറ്റ് ശരീരഭാഗങ്ങളിലേക്ക് സ്പ്രെഡായി കഴിയും. ആ നമ്മുടെ ശരീരത്തിന് തന്ത്രപ്രധാനമായിട്ടുള്ള അവയവങ്ങൾ, ഉദാഹരണത്തിന് തലച്ചോറാകാം, ശ്വാസകോശമാകാം, കരളാകാം, അതിനൊക്കെ ബാധിച്ചു കഴിയുന്ന സമയത്തായിരിക്കും രോഗി മരണത്തിലേക്ക് നയിക്കപ്പെടുക. അതാണ് സംഭവിക്കുന്നത്. സോ ഈ ഫുൾ പ്രക്രിയയാണ് നമ്മൾ ക്യാൻസർ എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പലപ്പോഴും ചിലർ ചിന്തിക്കാറുണ്ട് കണ്ണിനകത്ത് ക്യാൻസർ വരില്ല എന്ന്. അങ്ങനെയല്ല. കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു റെറ്റിനോബ്ലാസ്റ്റോമ എന്ന് പറയുന്നൊരു അസുഖം കണ്ണിനുള്ളിലുണ്ടാകുന്നൊരു ക്യാൻസറാണ്. പിന്നെ ചിലർ ചിന്തിക്കാറുണ്ട് ഹാർട്ടിനകത്ത് ക്യാൻസർ വരില്ലല്ലോ. വളരെ റെയർ ആണെങ്കിലും ഹൃദയത്തിനകത്തുകൂടെ ആക്ച്വലി മുഴകൾ ഉണ്ടാകാറുണ്ട്. ശരീരത്തിൽ ഏത് അവയവത്തെയും ബാധിക്കാനൊക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. അവിടെ ഇതിനകത്ത് ഓർക്കേണ്ടത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ക്യാൻസർ ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നതെന്നുള്ളത്, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. രണ്ട്, ഏത് സ്റ്റേജ് ആണെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. ഒട്ടുമിക്ക ക്യാൻസറുകൾക്കും നാല് സ്റ്റേജുകളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്ന് പറഞ്ഞിട്ട്. മയലോമ എന്ന് പറഞ്ഞ ക്യാൻസറിന് ആക്ച്വലി മൂന്ന് സ്റ്റേജേ ഉള്ളൂ. അങ്ങനെ പലതിനും വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ സാധാരണ നാല് സ്റ്റേജാണ് ഉള്ളത്. ഒന്നാം സ്റ്റേജ്, ഞാൻ ഇപ്പം എക്സാമ്പിൾ പറയാൻ വേണ്ടി ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ തന്നെ ഉപയോഗിക്കാം. രണ്ട് സെൻറ്റിമീറ്ററിൽ താഴെയുള്ളൊരു മുഴ ബ്രസ്റ്റിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. എന്നാൽ അത് കഴലകളിലേക്ക്, അതായത് ലിംഫ് നോഡുകളിലേക്കോ ശരീരത്തിൻ്റെതായിട്ടുള്ള മറ്റ് അവയവങ്ങളിലേക്കോ അത് സ്പ്രെഡ് ആയിട്ടില്ല. അപ്പം രണ്ട് സെൻറ്റിമീറ്ററിൽ താഴെയുള്ള മുഴ എങ്ങും സ്പ്രെഡ് ആകാത്ത, അതാണ് സ്റ്റേജ് ഒന്ന് എന്ന് പറയുന്നത്. ഇനി ഒരല്പം കൂടെ സൈസ് വലുതായി, അതായത് രണ്ട് മുതൽ അഞ്ച് സെൻറ്റിമീറ്ററിനുള്ളിലോ അതുപോലെ അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ കഴലകൾ, അതായത് ലിംഫ് നോഡ്സ് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മുടെ ആക്സിൽ, അതായത് കക്ഷത്തിലാണ് ഉള്ളത്. ടെക്നിക്കൽ വാക്കാണ് ആക്സിൽ. സോ കക്ഷത്തിലേക്ക് പടരുന്നുണ്ടെങ്കിലോ അതപ്പം രണ്ടാമത്തെ സ്റ്റേജായിട്ട് മാറും. ഇനി പിന്നെ അടുത്ത സ്റ്റേജ്, അതായത് ഇപ്പോഴാണെങ്കിൽ ഇപ്പം കഴലകളുടെ എണ്ണം കൂടുകയോ അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂ വലുതായിട്ടുള്ളൊരു മുഴ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നമ്മൾ മൂന്നാം സ്റ്റേജ് എന്ന് വിളിക്കും. ഇനി ഈ തുടങ്ങിയ അവയവമായിട്ട് ബന്ധമില്ലാത്ത മറ്റേതെങ്കിലും ഒരു അവയവത്തിലേക്ക്, ഉദാഹരണത്തിന് ബ്രസ്റ്റിൽ തുടങ്ങിയിട്ടുള്ളൊരു മുഴ ലങ്സിലേക്ക് സ്പ്രെഡാകുന്നു, അല്ലെങ്കിൽ തലച്ചോറിലേക്ക് സ്പ്രെഡാകുന്നു, അല്ലെങ്കിൽ കരളിലേക്ക് സ്പ്രെഡാകുന്നു, അല്ലെങ്കിൽ നമ്മുടെ നട്ടലിലേക്ക് സ്പ്രെഡാകുന്നു. അതായത് അതായത് ഈ തുടങ്ങിയ അവയവമായിട്ട് ബന്ധമില്ലല്ലോ, അങ്ങനത്തെ ആ സ്റ്റേജിനെയാണ് നാലാം സ്റ്റേജ് എന്ന് വിളിക്കുന്നത്. സോ ഇതാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. വീണ്ടും ഒന്ന് മുതൽ മൂന്ന് സ്റ്റേജ് വരെയുള്ള അസുഖങ്ങൾ സാധാരണ ഇതിൽ ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റ്, അതായത് അസുഖം പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ വേണ്ടി എന്നുള്ള രീതിയിലുള്ള ചികിത്സകളാണ് കൊടുക്കുന്നത്. ഒന്നാം സ്റ്റേജിലെ ചികിത്സ വളരെ സാധാരണ ഇതിൽ അനായാസമായിരിക്കും.
രണ്ടിലത്തെ ചികിത്സ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. മൂന്നാം സ്റ്റേജിൽ കുറച്ച് കാര്യമായിട്ടുള്ള ചികിത്സകൾ വേണ്ടിവരും, കുറച്ച് കാര്യമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാകും. എന്നാൽ അതെല്ലാം സാധാരണ ഗതിയിൽ താൽക്കാലികമാണ്. രോഗി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരും. അതാണ് കാര്യമുള്ളത്. എന്നാൽ നാലാം സ്റ്റേജിൽ അങ്ങനെ ആകണമെന്നില്ല. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ചിലപ്പം മരണം സംഭവിച്ചേക്കാം. എന്നാൽ അസുഖത്തെ വളരെ നല്ല രീതിയിൽ നിയന്ത്രിച്ചുകൊണ്ടും അതിനേക്കാൾ ഉപരിയായിട്ട് ക്വാളിറ്റി ഓഫ് ലൈഫ്, അതായത് ജീവിതത്തിനകത്താണെങ്കിൽ തീർച്ചയായിട്ടും അർത്ഥവും എന്താ പറയുന്നത്, അങ്ങ് ബുദ്ധിമുട്ടി രണ്ടോ മൂന്നോ കൊല്ലം ജീവിച്ചു തീർക്കുക എന്നുള്ളതല്ല, സന്തോഷത്തോടെ ആരോഗ്യം വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ജീവിച്ചുകൊണ്ട് പോകത്തക്ക രീതിയിലുള്ള സെറ്റപ്പാണ് ഇന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കീമോതെറപ്പിയും റേഡിയേഷനും സർജറിയും മാത്രമായിരിക്കും. പക്ഷെ അങ്ങനല്ല, പുതിയ രീതിയിലുള്ള പല ശാസ്ത്രീയമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നടന്നിട്ടുള്ളത് കാരണം ടാർഗറ്റഡ് തെറപ്പി, ഇമ്മ്യൂണോതെറപ്പി, പിന്നെ ഇൻ്റർവെൻഷണൽ റേഡിയോളജിയിലെ പലതരത്തിലുള്ള ചികിത്സകൾ, പിന്നെ അതുപോലെ ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗത്തിൽ നിന്നുള്ള പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ഇതൊക്കെ ഇന്ന് സാധ്യമാണ്. അങ്ങനെ ആയുസ് നമുക്ക് നീട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിന്ന് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് നാലാം സ്റ്റേജിലെ പല അസുഖങ്ങളും, I mean അസുഖം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ ഒത്തില്ലെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ വരുതിയിലാക്കത്തക്ക രീതിയിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇന്നുണ്ട്.
ക്യാൻസർ തിരിച്ചറിയാം. ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ വിനീത് മാത്യു ജോൺ.